10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ദിനം വേദി ഒന്നിൽ കഥകളി മത്സരം മനോഹരം. HS, HSS വിഭാഗങ്ങളിലായി രണ്ട് മത്സരാർത്ഥികൾ മാത്രമാണ് അരങ്ങിലെത്തിയത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ അർച്ചന സന്തോഷ് ജില്ലയിലേക്ക് യോഗ്യത നേടി.
ഏറെ നാളത്തെ പരിശീലനം ആവശ്യമുള്ള ശാസ്ത്രീയ കലാരൂപമാണ് കഥകളി. കഥകളിയിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുകയല്ല, മറിച്ച് പശ്ചാത്തലത്തിലെ പാട്ടുകൾക്കനുസരിച്ച് അഭിനയിക്കുകയാണ് രീതി. ഇക്കാരണം കൊണ്ടുതന്നെ ആകണം കഥകളി സംഗീതത്തിലെ സാഹിത്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മറ്റു ഭാരതീയ നൃത്തരൂപങ്ങൾക്കെന്ന പോലെ തന്നെ കഥകളിയുടെയും അടിസ്ഥാനം ഭരതമുനിയുടെ നാട്യശാസ്ത്രമാണ്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയതും ഈ കഥകളി കലാകാരന്മാരാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണയും മത്സരാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് തന്നെയാണ്. മികച്ച പ്രകടനമാണ് അർച്ചന വേദിയിൽ കാഴ്ചവെച്ചത്. 2 വർഷത്തോളമായി കഥകളി അഭ്യസിക്കുന്ന അർച്ചനയുടെ ഗുരു കലാമണ്ഡലം സാജനാണ്. കാലകേയവധത്തിൽ പച്ചവേഷത്തിലാണ് അർച്ചന അരങ്ങിലെത്തിയത്. അർജുനനും ഇന്ദ്രനും തമ്മിലുള്ള ഭാഗമാണ് വേദിയിൽ അവതരിപ്പിച്ചത്.
എൻ്റെ പേര് അർച്ചന സന്തോഷ്. ഞാൻ എന്നെ കഥകളി പഠിപ്പിക്കുന്ന കലാമണ്ഡലം സാജൻ മാഷാണ്. ഞാനിപ്പോൾ ഈ കഥകളി പഠിക്കാൻ ഏറ്റവും വലിയ കാരണം എൻ്റെ അമ്മയും സാജൻ മാഷുമാണ്.
ഇപ്പോൾ കരുവാലം സ്കൂളിൽ സബ് ജില്ലയായിരുന്നു. കഥകളിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ജില്ലയിൽ ഫസ്റ്റ് കിട്ടട്ടെ, സംസ്ഥാനം പോകണം. ഇനി ആഴ്ചയിലെന്നും പോകണം. ഞാനിവിടെ അവതരിപ്പിച്ചത് കാലകേയവധമാണ്, പച്ചവേഷമാണ്.
കഥകളി വേഷത്തിൽ അർച്ചനയ്ക്ക് വേദിയിലെത്താൻ 1,20,000-ത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. അമ്മ അനു സന്തോഷത്തിനൊപ്പമാണ് അർച്ചന കലോത്സവ നഗരിയിൽ എത്തിയത്. പുലർച്ചെ 4:30-യോടെ കഥകളി മേക്കപ്പ് ആരംഭിച്ച അർച്ചന വേദിയിലെത്തിയത് 10 മണിക്കാണ്. കഴിഞ്ഞ തവണ ജില്ലയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അർച്ചനയ്ക്കായി. News bureau, Karuvarakundu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.